എൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു മീശമാധവൻ. അപ്പോ അതിനു മുൻപ് ശരിക്കും ഈ സോങ്സ് ഒക്കെ സിനിമയിൽ കാണുമ്പോഴും അല്ലെങ്കിൽ ഓഡിയോ ടേപ്പിൽ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ CD-യിൽ കേൾക്കുമ്പോഴും മാത്രമേ കേട്ടിട്ടുള്ളൂ. ആദ്യമായിട്ട് ഞാനൊരു ഫ്രഷ് സോങ്, പുതിയൊരു സോങ് ലൊക്കേഷനിൽ പ്ലേ ചെയ്തപ്പോൾ വണ്ടർ അടിച്ച് നിന്ന് പോയത് മീശമാധവൻ ലൊക്കേഷനിലാണ്. അതിപ്പോ 21 22 വർഷങ്ങളായി. ഒരുപാട് സിനിമകൾ ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ വിദ്യാജി മ്യൂസിക് നൽകിയിട്ടുണ്ട്. പക്ഷേ 21 വർഷം കാത്തിരിക്കേണ്ടി വന്നു വിദ്യാജിയുടെ സംഗീതത്തിൽ ഒരു സോങ്ങിൽ അഭിനയിക്കാൻ. അത് പോകാതെ പോലത്തെ ഒരു സോങ് ആയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരു ബ്യൂട്ടിഫുൾ മെലഡിയാണ് ഇപ്പൊ കണ്ടതുപോലെ. നല്ലൊരു മെലഡി ആയതുകൊണ്ട് തന്നെ, വളരെ സോൾഫുൾ ആയിട്ടൊരു മെലഡി ആയതുകൊണ്ട് തന്നെ ആദ്യം ശരിക്കും കുറച്ച് മൊണ്ടാഷ് പോലെ ഷൂട്ട് ചെയ്താലോ എന്നൊക്കെയുള്ള ആലോചനകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനാണ് അരുണിനടുത്ത് പറഞ്ഞത്, വിദ്യാജിയുടെ സോങ് ആണ്, വെറുതെ വിടാൻ പാടില്ല, നമുക്ക് മസ്റ്റായിട്ട് ലിപ്പ് വേണം എന്ന് നിർബന്ധിച്ച് അങ്ങനെ ഷൂട്ട് ചെയ്ത സോങ് ആണ് പോകാതെ. இவ்வளோ நாள் வெயிட் பண்ணாலும் சார் இந்த மாதிரி ஒரு சாங்ல நடிக்க முடிஞ்சதிலே ரொம்ப thank you very much for this song sir. പിന്നെ സിയാദ്ക മലയാളത്തില് ഒരുപാട് ലെജൻഡറി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസറാണ്, വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഡ്യൂസറാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് സിയാദ്ക്കയോട് വർക്ക് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഞാൻ രാവിലെ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ സിയാദ്ക്ക അവിടെ കാണും. ഉച്ചയ്ക്ക് ബ്രേക്ക് പറഞ്ഞ് ഊണ് കഴിക്കാൻ പോകുമ്പോഴും ഒരു കസേരയിട്ട് സിയാദ്ക്ക അവിടെ ഇരിക്കുന്നതാണ്. വൈകിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും സിയാദ്ക്ക അവിടെ ഇരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നൊരു 95 96 സിനിമകളോളമായി. പക്ഷെ ഇതുവരെ അങ്ങനെ ഫുൾ ടൈം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഫുൾ ടൈം രാവിലെ മുതൽ രാത്രി വരെ ഒരു സ്ഥലത്ത് ഒരു കസേരയിട്ട് ഇരുന്ന് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറെ ഞാനിതുവരെ കണ്ടിട്ടില്ല. So hats off to you സിയാദ്ക്ക. എനിക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ ജെന്യുവൻലി ഫ്രം my heart പറഞ്ഞതാണ്. ലിസ്റ്റിന്റെ കൂടെ ഒന്നും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. ലിസ്റ്റിനൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അരുൺ ലൂക്ക എല്ലാവരും കണ്ട സിനിമയാണ്. ഒരുപാട് എസ്തെറ്റിക് ബ്യൂട്ടി ഉള്ളൊരു സിനിമയാണ്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അരുൺ ഒരു കലാകാരനാണ്, ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അരുൺ ഇപ്പൊ റീസെന്റ് ഒരു ഫോർട്ട് കൊച്ചിയിൽ ഒരു എക്സിബിഷൻ ഒക്കെ നടത്തിയതേ ഉള്ളൂ, പെയിന്റിങ്സ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു ആർട്ടിസ്റ്റിന്റെ ഒരു എസ്തെറ്റിക് ലൂക്കയിലുണ്ടായിരുന്നു. മാരിവില്ലൻ ഗോപുരങ്ങൾ എന്ന ഈ സിനിമയിലും ഓരോ ഷോട്ടിലും ഓരോ സീനിലും ഉടനീള സിനിമയിലും അതുണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും മാരിവില്ലൻ ഗോപുരങ്ങൾ എന്ന ഈ സിനിമ. അപ്പോൾ അരുണെ പോലെ അത്രയും ഡീറ്റെയിലിംഗ് ശ്രദ്ധിക്കുന്ന ഒരു പുതിയ ഡയറക്ടർ, I mean താരതമ്യേന ഒരു പുതിയ ഡയറക്ടർ. കാരണം ഞാനത് നോട്ടീസ് ചെയ്തത്, ഞാൻ ഇപ്പോൾ ഇതിനകത്ത് സോങ്ങിലുണ്ട്, ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കുന്നൊരു ഷോട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ ഇരുന്നപ്പോൾ എൻ്റെ ടേബിളിന്റെ സൈഡിൽ കുറച്ച് ബുക്സ് ഉണ്ടായിരുന്നു, സൈഡിൽ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഇതിനകത്ത് എൻ്റെ ക്യാരക്ടർ ഒരു അസ്പയറിംഗ് ഫിലിം മേക്കർ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ആ ബുക്സ് നോക്കിയപ്പോൾ ഒരു അസ്പയറിംഗ് ഫിലിം മേക്കർ എന്തൊക്കെ പുസ്തകങ്ങൾ വായിക്കുമോ ആ പുസ്തകങ്ങളാണ് അവിടെ സൈഡിൽ അടുക്കി വെച്ചിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഫ്രെയിംസിലൊന്നും അത് വരുന്നില്ലെങ്കിലും ആ കംപ്ലീറ്റ് പ്രോപ്പർട്ടി, അതായത് അവിടെയുള്ള ഓരോ മൈക്രോ ഡീറ്റെയിലിങ്ങിലും അത്രയും ശ്രദ്ധിച്ച് അത്രയും എസ്തെറ്റിക്കലി അതിനെ ട്രീറ്റ് ചെയ്താണ് ഈ സിനിമ അരുൺ സംവിധാനം ചെയ്തിരിക്കുന്നത്. ആൻഡ് പ്രമോദും ഞാനും കൂടെ എല്ലാ ദിവസവും, പ്രമോദ് ചില ദിവസങ്ങൾ ഉണ്ടാവില്ല, ഫോണിൽ വിളിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. ഈ സീന് ഇംപ്രൂവൈസ് ചെയ്യാൻ ഒരുപാട് ഒരുപാട് സ്കോപ്പ് ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്. പിന്നെ പേഴ്സണലി ഞാൻ ഒരുപാട് അഭിമുഖങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജോണറാണ് വളരെ ലൈറ്റ് ഹാർട്ടഡ് എന്റർടൈനേഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് അങ്ങനെയുള്ള ലൈറ്റ് ഹാർട്ടഡ് അല്ലെങ്കിൽ ഹ്യൂമർ കഥാപാത്രങ്ങൾ വളരെ കുറച്ച് എൻ്റെ കരിയറിൽ ചെയ്തിട്ടുള്ളെങ്കിലും ആ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച കഥാപാത്രങ്ങളാണ്. അപ്പോൾ ഒരുപാട് നാളെ ശേഷമാണ് അങ്ങനെ ഒരു ലൈറ്റ് ഹാർട്ടഡ് ഹ്യൂമർ നിറഞ്ഞ ഒരു കംപ്ലീറ്റ് ഒരു ഫൺ എന്റർടൈനറിൽ ഞാൻ അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ഈ സിനിമയിൽ അഭിനയിച്ചു. ആൻഡ് ഒരുപാട് ഇംപ്രവൈസേഷന് സ്കോപ്പുള്ള സിനിമയാണ്. അപ്പോൾ ഇംപ്രവൈസേഷൻ എന്ന് പറയുമ്പോൾ അത് കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളും കൂടെ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തെങ്കിലേ ഇംപ്രവൈസേഷൻ നന്നാവും. ശ്രുതി, സർജാനോ, വിൻസി, ഇവരോടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഡേ വൺ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ഐസ് അങ്ങ് ബ്രേക്കായി. ആൻഡ് ഞങ്ങളൊക്കെ തമ്മിൽ നല്ലൊരു എനർജി, വളരെ ഒരു പോസിറ്റീവ് എനർജി മൊത്തത്തിൽ ലൊക്കേഷനിലുണ്ടായിരുന്നു. ഒരു ഫാമിലി പോലെയായിരുന്നു. ഒരു ഫാമിലിയുടെ കഥ പറയുന്ന സിനിമയാണ്. ഒരു ഫാമിലിയിലെ നാല് പേരാണ് ഈ നാല് കഥാപാത്രങ്ങൾ. അപ്പോൾ ആ ഒരു എനർജി, ഞങ്ങളൊക്കെ തമ്മിലുണ്ടായിരുന്ന ആ ഒരു എനർജി തീർച്ചയായിട്ടും സ്ക്രീനിലും റിഫ്ലക്ട് ചെയ്യും. അതിൻ്റെ ഒരു ഭംഗി സ്ക്രീനിൽ കാണാൻ പറ്റും എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. And Joshi sir, thank you for coming. Sibi sir, thank you very much. Hamsakar, thank you. Listin, thank you. ഇവിടെ വന്നെത്തി ഞങ്ങളെ അനുഗ്രഹിച്ചതിന്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ലൊരു സിനിമ ഒരുക്കാൻ ഞങ്ങൾ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ അധികം താമസിയാതെ തന്നെ സിനിമ തിയേറ്ററിൽ എത്തുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you very much.
Yeah, thank you so much, and over to you.
Hello, എല്ലാവർക്കും നമസ്കാരം. First of all, I consider myself extremely lucky ഇങ്ങനത്തെ ഒരു സിനിമയുടെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞത്. Thank you so much, Shama. Thank you, സിയാദിക്ക. Thank you, Arun. ഇവിടെ സംസാരിച്ച എല്ലാവരും യൂസ് ചെയ്ത ഒരു common word, I think, is family. അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ വർക്ക് ചെയ്തതും. അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് തന്ന ക്ഷമയ്ക്കും അരുണിനും thank you. It wouldn't obviously have been possible without you guys. I think എൻ്റെ ഒരു ലിമിറ്റഡ് കരിയർ എക്സ്പീരിയൻസിൽ this is one of my most favourite sets, and Sherin എന്ന് പറഞ്ഞ character will always, always be very special to me. Vidyaji, thank you so much for such a beautiful song. സെറ്റിലുള്ള common knowledge ആണ് ഈ പാട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അത്യാവശ്യം വെള്ളം കുടിച്ചു എന്ന്, കാരണം ലിപ്സിങ് എന്നുള്ളത് is not really my forte, but വളരെ പേഷ്യന്റ് ആയിട്ട് അത് ഷൂട്ട് ചെയ്ത അരുണും കൂടെ വളരെ പേഷ്യന്റ് ആയിട്ട് നിന്ന ഇന്ദ്രേട്ടനും thank you so much. But നമ്മുടെ സിനിമ അടുത്തിടെ റിലീസാവും, and it's a movie like all movies made with a lot of heart and honesty. Pramod, beautiful, all. ഞാൻ കുറെ തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ് പ്രമോദിന്റെ അടുത്ത് ദാറ്റ് ഒരുപാട് ഓണസ്റ്റി ഉള്ള ക്യാരക്ടേഴ്സ് ആണ് ഈ സിനിമയിൽ. So I hope it has reflected on screen, and I hope our film is a huge success. And thank you so much, Joshi sir, Sibi sir, Listin, all of you for coming. And yeah, I hope you enjoy our movie.
ക്ഷമയെക്കുറിച്ച് ഞാൻ പറയാൻ പറ്റുമോ നേരത്തെ? സിയാദിക്ക, definitely Cocos Entertainment is in safe hands. കാരണം ഞാനും ക്ഷമയും കൂടെ ഒരു ദിവസം ഒരു ലോങ് കോൺവെർസേഷനിൽ ക്ഷമയുടെ സിനിമ ഡ്രീംസിനെ കുറിച്ചും ക്ഷമയുടെ ഐഡിയാസിനെ കുറിച്ചും ഒക്കെ ഒരുപാട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായി. And it's wonderful. The company is in very safe hands, and നല്ല കുറെ സിനിമകൾ ഈ കമ്പനിയിൽ നിന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. So wishing you all the best. <laughs> And വസിഷ്ഠിന്റെ കൂടെ ചെയ്ത സീനുകളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സീനുകളാണ് സിനിമയിൽ. അധികം അതിന്റെ വിഷ്വൽസ് ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത് ചെയ്ത സീനുകളാണ് വസിഷ്ഠിനോട് അഭിനയിച്ച സീനുകൾ. Thank you, Vasisht.
Sorry, Shyam ഇവിടെ ഇല്ല. പക്ഷേ ശ്യാം ആർ സിനിമാറ്റോഗ്രാഫർ. ഈ ബ്യൂട്ടിഫുൾ വിഷ്വൽസിന്റെ പുറകെ ശ്യാം ആയിരുന്നു. ആൻഡ് ഓൾസോ എന്റെ ഒരു അഭിപ്രായത്തിൽ Shyam has been very very important and crucial നമ്മുടെ സെറ്റിലെ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാനും. അപ്പൊ Shyam, if you are watching this, thank you so much.
Thank you, thank you so much, Sherin and Shindo. അപ്പം ഞങ്ങൾ ഇനി തിയേറ്ററിൽ വന്ന് നിങ്ങളുടെ റൊമാൻറ്റിക് എക്സ്പീരിയൻസും ഈ ഒരു വിഷ്വൽ ട്രീറ്റ് ഒക്കെ ഞങ്ങൾ കാണാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. So all the very best. Thank you, thank you so much.